പൊതുമുതൽ നശിപ്പിച്ച കേസിൽ മന്ത്രി മുഹമ്മദ് റിയാസിന് ജാമ്യം. 2018 DYFI മാർച്ചിനെതിരെ എടുത്ത കേസിലാണ് മലപ്പുറം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകിയത്. മന്ത്രി കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. അഷ്കർ അലിയുണ്ട്. അഷ്കർ, ഏത് കേസിലാണ് ജാമ്യം? പൊതുമുതൽ നശിപ്പിച്ചത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങളായിരുന്നു അന്ന് ചുമത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിനിത, 2018 മലപ്പുറത്ത് വെച്ച് സംഘടിപ്പിച്ച DYFIയുടെ മാർച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള റിയാസിനെതിരെ കേസുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് മലപ്പുറത്തെത്തിയ മന്ത്രി മലപ്പുറം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരായി ജാമ്യമെടുത്തത്. ഈ കേസിൽ മന്ത്രിക്ക് വാറണ്ട് ഉണ്ടായിരുന്നു. അഥവാ KSRTC ബസിന്റെ ചില്ല് തകർത്തതും അതുവഴി 13,000 രൂപയിലധികം രൂപ നഷ്ടം സംഭവിച്ചുവെന്നായിരുന്നു പോലീസിന്റെ കേസുണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് മന്ത്രിക്കെതിരെ അന്ന് DYFIയുടെ സംസ്ഥാന ഭാരവാഹി കൂടിയായിട്ടുണ്ടായിരുന്ന മന്ത്രിക്കെതിരെ കേസെടുത്തിരുന്നത്. ഇതിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായാണ് ഇന്ന് മലപ്പുറം ജില്ലയിൽ മറ്റ് പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ കോടതിയിൽ കൂടി ഹാജരായി മന്ത്രി ജാമ്യമെടുത്തിരിക്കുന്നത്. മലപ്പുറം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് മന്ത്രിക്ക് ജാമ്യം നൽകിയത്. നേരിട്ട് ഹാജരായിട്ടാണ് മന്ത്രി ജാമ്യമെടുത്തത്. വിനിത.
ശരി, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത്.